ശത്രു തരുന്ന ദുരിതങ്ങൾ നമുക്ക് പരിഹരിക്കാനാകാതിരിക്കുമ്പോൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരാളുടെ അടുത്തേക്കല്ലയോ നമ്മൾ ഓടുന്നത്? ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? ഒരു കൈവേദനയുള്ളൊരു വ്യക്തി, ഉദാഹരണത്തിന് സ്ട്രോക്ക് വന്ന് കൈ പൊങ്ങാത്ത ആ ചേച്ചി, ഇതേ അവസ്ഥയിൽ കഴിയുന്ന അത്രയും ലക്ഷം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അത് സമർപ്പിച്ച് പ്രാർത്ഥനയാക്കി മാറ്റണം. ലക്ഷങ്ങളുടെ കടഭാരമുള്ള വ്യക്തി, അത്രയും ലക്ഷം കടഭാരമുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കടമാറാൻ നമ്മളിതുവരെ പ്രാർത്ഥിച്ചത് എങ്ങനെയാ? കർത്താവേ, ഇതേ രോഗികളുള്ളവരെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞാ പ്രാർത്ഥിച്ചത്. അപ്പത്തിലാ കിടക്കുന്ന, അപ്പനിലേക്ക് പ്രവേശിച്ചോ? പ്രാർത്ഥന മുഴുവൻ കിടക്കുന്നത് ചുരുങ്ങി കിടക്കുക, കുറച്ചും കൂടെ ഒന്ന് വിശാലമായ. നമ്മൾ ഡിമാൻഡ് ചെയ്യേണ്ടത് വാടക വീട്ടിൽ കഴിയുന്ന വയസ്സിനൊത്ത 49 ലക്ഷം, എത്ര വയസ്സുണ്ടോ അത്രയും ലക്ഷം വാടക വീട്ടിൽ കഴിയുന്നവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക്, തലവേദനയുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക്, മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടവരുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക്. നമ്മളിങ്ങനെ നമ്മുടെ സഹനം, അവൻ തരുന്ന സഹനങ്ങൾ എടുത്ത് അവനെ അടിക്കുന്ന ആയുധമാക്കി മാറ്റി കാഴ്ച വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ കാണാത്ത ഒരുപാട് ആത്മാക്കൾ മാനസാന്തരപ്പെട്ട് സ്വർഗത്തിലോട്ട് കയറിപ്പോകുന്നത് കാണുമ്പോൾ പിശാചിന് സഹിക്കുവോ? പിശാചിന് സഹിക്കുവോ? അവൻ തന്ന രോഗം അവൻ നോക്കുമ്പോൾ, അവൻ്റെ സഹനം ഉപയോഗിച്ച് അവനെ അടിക്കുന്നത് കാണുമ്പോൾ, അവൻ്റെ കോട്ടയിൽ കിടക്കുന്ന ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന കാണുമ്പോൾ അവൻ പറയുണ്ടാ, നമുക്ക് ആ രോഗം അങ്ങ് പിൻവലിക്കാം. നിങ്ങളുടെ ആത്മാവ് ഏറ്റവും വിലപ്പെട്ടതാണല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ആത്മാവോ? ഒരായുസോളം ചങ്കിൻ്റെ അകത്ത് ചങ്കിൻ്റെ തുടുപ്പ് കൊണ്ട് ഒപ്പിയെടുത്ത ഭാര്യ ഭർത്ത ബന്ധത്തിൽ ഭർത്താവ് മദ്യവെച്ച് പള്ളി കയറാതെ നിരീശ്വരവാദി യുക്തിവാദിയായി നരകത്ത് കിടക്കുമ്പം ചേച്ചിക്ക് സ്വർഗത്ത് കിടന്ന് സന്തോഷിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല, എനിക്കറിയില്ല. ദോഷകരമായത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കുമോ? അങ്ങനെയെങ്കിൽ ഈ പാപികൾക്ക് വേണ്ടിയും തകർന്നു പോയവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പം നമുക്കിത് ഈ ദുരിതം വരുമോ? ഇല്ലെന്നേ. ഫൗസ്റ്റീനയുടെ ഡയറി 1464 + 65. ഞാൻ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ സഹനങ്ങളെല്ലാം അവർക്കായി ഞാൻ സമർപ്പിച്ചു. ദുഷ്ടാരൂപിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ പ്രത്യക്ഷനായി പറഞ്ഞു. ലൈവായിട്ടാണ് വിശുദ്ധാത്മാക്കൾക്ക് പിശാച് പ്രത്യക്ഷപ്പെട്ടത്. അവൻ പ്രത്യക്ഷനായി പറഞ്ഞു, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, നീ നശിച്ചു പോകും. സാത്താന്റെ വാക്കുകൾ ചെവി കൊടുക്കാതെ ഇരട്ടി തീഷ്ണതയോടെ പാപികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തുടർന്നു കൊണ്ടിരുന്നു. മുഖവരയ്ക്കെടുത്ത് എന്ന് ഫൗസ്റ്റീന. പിശാച് പറയാണ്, ഓ നിന്റെ മേൽ എനിക്ക് അധികാരമുണ്ടായിരുന്നെങ്കിൽ. എന്നിട്ട് അവൻ അപ്രത്യക്ഷനായി. ഫൗസ്റ്റീനയുടെ മേൽ അധികാരം കൊടുത്തില്ല പിശാചിന്. മാരകപാപികൾക്ക് വേണ്ടി, മാനസാന്തരത്തിന് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ മേൽ അധികാരം ലോകത്തിനല്ല, ക്രിസ്തുവിന് മാത്രമാ. കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക.